ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ പോകുന്നത് പട്ടായയിലെ മെയിൻ സ്പോട്ടിലേക്കാണ്, വാക്കിംഗ് സ്ട്രീറ്റ്. ഓക്കെ, വാക്കിംഗ് സ്ട്രീറ്റിലെ ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതേപോലെ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് അറിയണമല്ലോ. കുറേ നമ്മൾ വാട്സപ്പിലും വീഡിയോസിലും എല്ലാം ഇൻസ്റ്റയിലും കാണുന്നത്, ഫേസ്ബുക്കിലും കാണുന്നത്. അവിടെ എന്താ ശരിക്കും നടക്കുന്നതെന്ന് അറിയണമല്ലോ. അതറിയാൻ വേണ്ടി രാത്രി 9:30 പോവുകയാണ്. ഓക്കെ, ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ടയേർഡാണ്. എന്നാൽ ഇന്ന് കണ്ടിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഓക്കെ, നമ്മൾ റോഡിലുള്ളത്. ഓക്കെ, കുറേ പേര് പുറത്തിരിക്കുന്നുണ്ടല്ലോ, മസാജ് സെൻറ്റർ, മസാജ് ടീം പുറത്തിരിക്കുന്നുണ്ട്. Oh no, beautiful Indian style, beautiful.
എന്താ പറഞ്ഞേ?
ആ hello, how are you?
എന്നെ കണ്ടിട്ടാ Beautiful പറഞ്ഞേ?
Good. ആ നമുക്ക് പെട്ടെന്ന് അവിടത്തേക്ക് എത്താം.
എനിക്ക് വയ്യ.
വെറുതെ പോകുന്ന വഴിക്ക് കാണിച്ച് കാര്യമില്ലല്ലോ. പോകുന്ന വഴിക്ക് നല്ല എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നെ കാണുമ്പോ എല്ലാരും ഇങ്ങനെ ബ്യൂട്ടിഫുൾ.
ഓക്കെ, ചെറിയ വഴിയാണ്. നമ്മൾ റൂം കഴിഞ്ഞ് കുറച്ച് വഴിക്കാണ് പോകുന്നത്. ഓക്കെ, മെയിൻ സ്ട്രീറ്റിലേക്ക് കയറി. വാക്കിംഗ് സ്ട്രീറ്റല്ല, പട്ടായ സ്ട്രീറ്റാണത്. അവിടെ നടന്നു പോവാണ്. രാത്രിയാണ് അടിപൊളി. വൈകുന്നേരം ഒന്നും ഉച്ചക്കൊന്നും വലിയ ഉഷാറില്ല, രാത്രി ആകുമ്പോൾ എല്ലാവരും ഉഷാറാവും. അടിപൊളി ഫുൾ ടൈം കണ്ടോ, എവിടെ നോക്കിയാലും ഇതേ കാണാൻ പറ്റും, വേറൊന്നുമില്ല. കുറേ കഞ്ചാവിന് ഷോപ്പുണ്ട്, കുറേ മസാജ് സെന്റർ ഉണ്ട്. ഇതന്നെ മെയിൻ പട്ടായ. പട്ടായ മെയിൻ ബിസിനസ് ഇത് തന്നെയാണ്. നമ്മളതൊന്നും നോക്കുന്നില്ല, നമ്മൾ നേരെ പോവുകയാണ്. നേരെ നേരെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം, വാക്കിംഗ് സ്ട്രീറ്റിലേക്ക്. ഓക്കെ, സ്ട്രേറ്റ് പോവാണ്. ആ hello, how are you? Good. <laughs> No, കണ്ട എല്ലാവരും നോക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവരും തന്നെ നോക്കിയല്ല, എല്ലാവരും മസാജിന് വേണ്ടി വിളിക്കുകയാണ്.
എന്നെ നോക്കുകയാണ്.
എല്ലാം രഞ്ജൻ തോക്കന. അയ്യോ, ഇതാണ് നമ്മുടെ നാടൻ മാംഗോ, തായ്ലാൻഡ് മാംഗോ, നാടൻ തായ്ലാൻഡ് മാംഗോ.
ഞാനല്ലോ.
നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അത് നോക്കണം, മേപ്പ് നോക്കണം. ഓക്കെ, ഏതാ സ്ട്രീറ്റ്? അടിപൊളി സ്ട്രീറ്റ് ആട്ടത്. പട്ടായ സ്ട്രീറ്റ് ആണെങ്കിൽ വാക്കിംഗ് സ്ട്രീറ്റ് എങ്ങനെയായിരിക്കും? അടിപൊളിയായിരിക്കൂലേ? അതുകൊണ്ടാണ് രാത്രി തന്നെ ഇറങ്ങിയത്, ഉറങ്ങാണ്ട് ഇറങ്ങിയത്. ഓക്കെ, നല്ല അടിപൊളി ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഓ ഹോ ഹോ, അങ്ങനെ നടന്ന് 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 എവിടെ എത്തി. അവിടുന്ന് ഹോട്ടലിൽ പറഞ്ഞത് സ്ട്രൈറ്റ് പോയാൽ ഒരു ബീച്ചെത്തും, അവിടുന്ന് ലെഫ്റ്റാണ് പറഞ്ഞത്. അങ്ങനെ പോവാണ്. നല്ല ഷോപ്പുകളുണ്ട്. യെസ്, പാർട്ടി ആൾക്കാർ തുടങ്ങി, പരിപാടി തുടങ്ങി, ഡാൻസ് തുടങ്ങി, ഡാൻസും എല്ലാം തുടങ്ങി. യെസ്, ബുദ്ധിമുട്ടില്ല, നമ്മൾ ക്യാമറ മാറ്റി കളിയാ. ആ മ്യൂസിക് ഒക്കെ ഉണ്ട്. അവരധികം ക്യാമറ ഉൾപ്പെടുത്തുന്നില്ല, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ. ബുദ്ധിമുട്ടൊന്നും പിന്നെ നമ്മൾ വെറുതെ എല്ലാവരും കാണിക്കണ്ടല്ലോ, കാരണം അത്രയും ചില മോശം ഡ്രസ്സിലാണ് ഇരിക്കുന്നത്. ഇതെല്ലാവരും കാണിച്ച് ബുദ്ധിമുട്ടിക്കണ്ട വെച്ചാൽ അധികം കാണിക്കാത്തത്. ജസ്റ്റ് ഷോപ്പുകൾ കാണിച്ചു തരാം. കണ്ടോ, അതാ മുന്നിൽ പോകുന്ന സാധനം കാണിക്കില്ലേ, ഇടങ്ങാറൊക്കെയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ മൊത്തം തന്നെയാണ് അവസ്ഥ, പറഞ്ഞിട്ട് കാര്യമില്ല. യെസ്, കണ്ടോ, ഫുള്ള് പാർട്ടി, പബ്, മ്യൂസിക് ഇതന്നെയാണ് പട്ടായ. അടിപൊളിയാണ്, സ്ട്രീറ്റൊക്കെ അടിപൊളിയാണ്, ബാക്കിയൊന്നും അടിപൊളിയല്ല. ആരും ഇതിലേക്കൊന്നും പോകരുത്. നേരെ വഴി കൂടെ പോവുക, എന്നെ പോലെ നേരെ വഴി കൂടെ പോവുക. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ചൈനീസ് റെസ്റ്റോറൻറ്റ് എല്ലാം ഉണ്ട്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇല്ലല്ലോ ഇവിടെ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇല്ല. അങ്ങനെ നമ്മൾ ബീച്ചിൽ ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ, ഇവിടുന്ന് ലെഫ്റ്റാണ് കാണിക്കുന്നത്. ഓ, ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഇതാണ് വഴി. ഇത് ബീച്ചെത്തി. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇത് നമ്മൾ കോഴിക്കോട് ബീച്ചാണല്ലോ. ഒന്ന് കോഴിക്കോട് ബീച്ചോ? ഓ തുടങ്ങി മോളെ, സാധനം വന്നു തുടങ്ങി. എന്താണ് അവസ്ഥ, എന്താണ് നാടിന്റെ പോക്ക്? സീനാണല്ലോ. എന്തൊക്കെയാ അവസ്ഥ നോക്കട്ടെ. അവിടെ പട്ടായ ബോർഡുണ്ട്, പട്ടായ ബോർഡ് അടിപൊളിയാണ്. ഫുള്ള് മ്യൂസിക്, പാർട്ടി, ഫുൾ പ്രോഗ്രാമാണ്. ഫുൾ എൻജോയ് തന്നെ. ഇവിടെ കുറച്ചുപേര് കളിക്കുന്നുണ്ട്. വാ, നടക്ക നടക്ക, വാ നടന്നു നോക്കാം. അടിപൊളി ഒരു വൈബാണ്, ഫുള്ള് മ്യൂസിക്. എന്താണ് നാടിന്റെ അവസ്ഥ? എങ്ങോട്ട് നാട് പോകുന്നത്? ഹറാമിന്റെ വഴിയിലേക്ക് നമ്മൾ പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റുന്നില്ലല്ലോ. ഫുള്ള് സീൻ ഏരിയ ആണല്ലോ. എന്താ ചെയ്യുകയാണെങ്കിൽ ഫാമിലി ഉള്ളവരും ശ്രദ്ധിക്കണം. ഓക്കെ, അങ്ങനത്തെ ഒരു ഏരിയ ആണല്ലേ ഇത്. വളരെ കുറച്ച് മോശം ഏരിയ ആണ്. ഓക്കെ, മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം ഏരിയ ആണ്. സീൻ ഏരിയ ആണ്, ശ്രദ്ധിക്കണം വരുമ്പോ. നമ്മളെപ്പോലത്തെ ആൾക്കാർ വഴിതെറ്റിക്കാൻ പല ആൾക്കാർ നിൽക്കും. ഓക്കെ, അതൊന്നും കണ്ട് ഒന്നും മാറാൻ പാടില്ല, നല്ല രീതിയിൽ പോകണം. ഓക്കെ, ഇതാണ് വഴി. അടിപൊളി ബീച്ച് ഏരിയ ആണ്. പക്ഷേ എന്താ പരിപാടി വേറെയാണ്. ഓക്കെ, അങ്ങനെ നടന്നു പോവാം. ഇതന്നെയാണ് മൊത്തം പോകുന്നത്. ഇതന്നെ ആൾക്കാർക്ക് കാണുമ്പോൾ അത് ഇൻട്രസ്റ്റ് ഉണ്ടാവൂലേ? അത് ഇൻട്രസ്റ്റ് വേണ്ട. ഇനി കുറച്ചും കൂടെ ഇത്തിരി ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല റെസ്റ്റോറൻറ്റ്, നല്ല റെസ്റ്റോറൻറ്റ്, സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട്. അതിന് പുറമെ മറ്റേ പരിപാടികളുണ്ട്.
ഓക്കെ, നമുക്ക് നടന്നു പോവാ. വാ. രാവിലെ ഇങ്ങനെ നല്ലേനും രാത്രി പെട്ടെന്ന് ഇങ്ങനെ മാറുമെന്ന് വിചാരിച്ചില്ലോ. മൊത്തത്തിൽ മാറി, ടൗണും മാറി, ആൾക്കാരും മാറി. എന്തായി നാടിന്റെ അവസ്ഥ? എങ്ങോട്ടായി പോകുന്നത്? ഓ, സീനാണ്, ആ ഭാഗത്തുള്ളൊരു സീനാണ്. അപ്പോ അടിപൊളി സ്പേസ് ഒക്കെയാണ്. ഒരു പ്രാവശ്യം വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്പോട്ടൊക്കെയാണ്. അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പക്ഷെങ്കിൽ എന്താ ഇവിടെ ചൂതാട്ടം കുറച്ച് കൂടുതലായി പോയി, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ മുന്നോട്ടേക്ക് പോവാം. യെസ്. ഓ, പൊരിഞ്ഞ അടിയാണ്. ഒരു അടിപൊളി സീൻ ഉണ്ടായിക്കാനും. ഒമ്പത് തമ്മിൽ പൊരിഞ്ഞ അടി, അങ്ങോട്ടും ഇങ്ങോട്ടും അടി തന്നെ. ആ വീഡിയോ എടുത്തേക്കില്ല, എന്ത് ചെയ്യാ, ബുദ്ധിമുട്ടാന്ന് വെച്ച്. ഇപ്പൊ നല്ല നല്ല സ്ഥലം പറ. ഇപ്പം കണ്ടില്ല, അടി കണ്ടപ്പോ അടിപൊളിയാണ് അല്ലേ?
അടിപൊളി.
ഇത് നല്ല സ്ഥലം എന്ന് പറഞ്ഞതാ. പൊരിഞ്ഞ അടിയാണ് ഇവിടെ. കാണുന്ന പോലല്ല, കുറച്ച് സീൻ ഏരിയ ആണ്.
ഷാറുഖ് നിങ്ങളിങ്ങനെ മുല്ലാറാവും.
മൊയിലാറാന്നല്ലേ കാര്യം പറഞ്ഞല്ലേ. എന്താ ഈ നാടിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടികളും വേണ്ട, മൊത്തം പറക്കായി പോയി ആണെങ്കിൽ. ഓഹോ, സീൻ ഏരിയ ആണടാ. നല്ല ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഫ്രൂട്ട്സും ഉണ്ട്. ഇനി പറയണ്ടല്ലോ. യെസ്, അങ്ങനെ സ്ട്രീറ്റിലൂടെ നടന്നു പോവുകയാണ്. ഓക്കെ, വാക്കിംഗ് സ്ട്രീറ്റ് എത്താനായി കുറച്ചുകൂടെ ഉണ്ട്, ഒരു 800 മീറ്റർ ഉണ്ട്. ഇത് ഫോണൊക്കെ തിരിച്ചു പിടിക്കാൻ തോന്നുന്നില്ല, ഫ്രണ്ടിലെ ആൾക്കാർ വേറെ വരുന്നത്, അതുകൊണ്ടാണ്. എന്നാ എല്ലാവർക്കും ഈ വീഡിയോ കാണിക്കുന്നതല്ല, ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. അല്ലാണ്ട് ഇതിനായിട്ട് എടുത്ത വീഡിയോ അല്ല. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ പട്ടായ ബീച്ചിലൂടെ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തുമായിരിക്കും. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇല്ലെങ്കിൽ മൊത്തം ഇവർ തന്നെയാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ആയി പോവും.
കഞ്ചാബിടി
കഞ്ചാ വീഡിയോ എല്ലാ വീഡിയോ ഉണ്ടാവും ഇവിടെ, അത് നോക്കണ്ട. യെസ്, അങ്ങനെ കുറച്ചുകൂടെ അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ബാക്കി കാറ്റിൽ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഏതോ മാളാ, അതിൻ്റെ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. ബർഗർ കിങ്, ചെറിയതോ മാളാണ്, അതിൻ്റെ മുന്നിലൂടെ പോവാണ്. ചെറിയ ഷോപ്പുകളുണ്ടോ, അടിപൊളിയാട്ടോ. എവിടെ നോക്കിയാൽ തന്നെ മസാജും കഞ്ചാവ് ഷോപ്പും, അതിൻ്റെ ആള് വേറൊന്നുമില്ല.
പിന്നെ
ഇതാ പിന്നെ എവിടെ നോക്കി തന്നെയാ കാണുന്നില്ല, വേറൊന്നും കാണുന്നില്ല.
വാങ്ങാൻ പോന്നോ?
കണ്ടോ, വാങ്ങാൻ എന്തിനാ പോകുന്നതിന് കാണിച്ചു തന്നാ. ഇതൊന്നും കണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട. ഇതൊന്നും കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട. സ്ഥലം കാണാനും പിന്നെ എക്സ്പ്ലോർ ചെയ്യാൻ മാത്രം. ഫുഡ് എക്സ്പ്ലോർ ചെയ്യാതെ തന്നെ ഫുഡ് നല്ല അടിപൊളി സ്ട്രീറ്റ് ഫുഡ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അതൊക്കെയല്ലോ എക്സ്പ്ലോർ ചെയ്യുക. അതൊക്കെ നമ്മൾ പോകുന്നത്, വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റ് എത്താനായി. 2 മിനിറ്റ് കൂടി. ഇവിടെ നോക്കിയാൽ കാണും, ആ സൈഡാണ്. ഓക്കെ ഓക്കെ, ഫുള്ള് പെണ്ണുങ്ങളാണ്, അങ്ങോട്ടൊന്നും നടക്കാനില്ല. ആ സൈഡ് പറയുകയും വേണ്ട, ബീച്ചിന്റെ ഭാഗത്ത് പറയുകയും വേണ്ട, സീനാണ്. നിങ്ങൾ ജസ്റ്റ് സൂം ചെയ്ത് മനസ്സിലാവും, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുന്നില്ല. നമ്മളിതാ വാക്കിംഗ് സ്ട്രീറ്റ് എത്താനായി. അതാണ് വാക്കിംഗ് സ്ട്രീറ്റ്. ഓക്കെ, നമ്മൾ എത്താനായി. എന്താണ് ലോകം പോയ പോക്കേ. ഓ, നമ്മൾ വീഡിയോയിൽ കാണുകയല്ലാണ്ട് നേരിട്ട് എങ്ങനെയാണ് ഇപ്പൊ കാണുന്നത്? ഇൻസ്റ്റയിലും യൂട്യൂബിലും കാണുകയല്ലാണ്ട് നേരിട്ട് കണ്ടപ്പോ ഒരു അത്ഭുതം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ആൾക്കാർ മാറിപ്പോയി. ഒരു രാജ്യം ഇത്രയും ഫ്രീഡവും ടൂറിസവും ഡെവലപ്പിങ്ങും കണ്ടപ്പോ തന്നെ അതൊരു വലിയൊരു കാര്യം. ചിരിയും വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. ഓഹോ, യെസ് യെസ് യെസ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. അടിപൊളിയാട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇന്ത്യയിലും പല നഗരങ്ങളും ഇങ്ങനെ ആകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നാട്ടിൽ ആ ഒരു ഇതിലാണ് പോകുന്നത്, ഇന്ത്യ അങ്ങനെ ലെവലിലാണ് പോകുന്നത്. ഓക്കെ, യെസ്. എവിടെത്തി എത്താനായോ? കുറെ പേർ റേറ്റും ചോദിക്കുന്നുണ്ട്, മസാജ് റേറ്റ് ചോദിക്കുന്നുണ്ട്. നമ്മളായില്ല, നമ്മൾ നേരെ നേരെ നേരമായി നേരമായി മാത്രം. ഒരു യൂണിഫോമാ, ചുവപ്പുണ്ട്, പച്ചയുണ്ട്, എല്ലാ കളറും ഉണ്ട്. നമ്മളൊന്നുമില്ല, നമ്മൾ നേരെ വയ്യെന്ന് അധിക എല്ലാരും ഭയങ്കര സ്വീകരണമാണ്. ഓ, എത്താനായി എത്താനായി. അങ്ങനെ പട്ടായ സ്ട്രീറ്റിലൂടെ വാക്കിംഗ് സ്ട്രീറ്റിന്റെ മുന്നിലേക്ക് എത്തി. ഇപ്പൊ എത്തും, തൊട്ടടുത്തുണ്ട്, തൊട്ടടുത്ത് നിൽക്കുകയാണ് വാക്കിംഗ് സ്ട്രീറ്റ്. കൂടെ മസാജ് ചേച്ചിമാരും. ഇതാ അടുത്ത യൂണിഫോം കളർ മാറി, പിങ്കായി, നീലയായി, പച്ചയുണ്ട്, മിക്സായുണ്ട്, എല്ലാ കളറും ഉണ്ട്. മാറി ചേച്ചി, മാറി ചേച്ചി. എന്താ ചെയ്യാ, വാ വാ. ചേച്ചിമാരെ കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. തൊട്ടടുത്തിട്ട് ബാക്കി കാച്ചിൽ കാണിച്ചാ. എൻ്റെ അടുത്ത് മൊത്തം ഇവരെ തന്നെയാണ്. ഓക്കെ, യെസ്, ഫൈനലി നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റ് കണ്ടുവച്ചിരിക്കുകയാണ്. ഇതാണ് പട്ടായയുടെ മെയിൻ ഹൈലൈറ്റ്, മെയിൻ ബിസിനസ് കേന്ദ്രം, മെയിൻ ചൂതാട്ടം, എല്ലാം കൊണ്ടും അതപ്പതിച്ച സ്ഥലം, tourist area, walking street Pattaya. അങ്ങനെ നമ്മളതിന്റെ മുന്നെത്തിയിരിക്കുന്നു. ആ കേസാ.